Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആകെ തകർന്നു നിൽക്കുന്ന ശ്യാമയുടെ അടുത്തേക്ക് അവിടുത്തെ സ്റ്റാഫുകൾ എത്തുന്നു. ശ്യാമയുടെ ഈ കരച്ചിലും ബഹളവും ഒക്കെ കാണുന്നുണ്ട്. എന്താ, എന്ത് പറ്റിയെന്ന് അവർ ടെൻഷനോട് ചോദിച്ചപ്പോൾ കാര്യം പറയുകയാണ് ശ്യാമ. എന്നിട്ട് പറയുന്നു, എനിക്കിനി പാടാൻ പറ്റുമെന്ന് കഴിയില്ല. എന്നാൽ അവർ പറയുന്നു, ചാനൽ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. ശ്യാമയും മാനസയും രണ്ട് കണ്ടസ്റ്റന്റ് മാത്രമാണ് പെർഫോം ചെയ്യാനുള്ളത്. അവസാന നിമിഷം പാടാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? ശ്യാമ, ഇപ്പൊ ഇവിടെ പേഴ്സണൽ സെന്റിമെന്റ്സിന് പ്രസക്തിയില്ല. ശ്യാമ കുറെ കൂടി പ്രാക്ടിക്കൽ ആകണം, പ്രൊഫഷണൽ ആകണം. ശ്യാമ പാടിയേ പറ്റൂ. ശ്യാമ ഫ്രഷ് ആയിട്ട് വന്നേ, വേഗം പ്രോഗ്രാമിന് റെഡിയാക്. ആ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്ക് എന്നും അവർ പറയുന്നു. ഇത് കേട്ടിട്ട് സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയാണ് ശ്യാമയുടെ കൂടെയുള്ള ആൾ. ശ്യാമ, പ്രോഗ്രാം ഗംഭീരമാകണം, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോയ സമയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. ഇതേ സമയം മ്യൂസിക് ഷോ നടക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് വർമ്മയും കുടുംബവും. എല്ലാവരും തന്നെ എത്തിയിരിക്കുന്നു. ശ്രീകുട്ടി ഉൾപ്പെടെ എത്തി. ഐശ്വര്യ പിന്നിൽ വിളിച്ചപ്പോൾ വസുന്ധര പറയുന്നു, എന്താ പിന്നിലേക്ക് മാറുന്നത്, എന്താ പ്രശ്നം, മുന്നിലേക്ക് നടക്ക്. എന്നാൽ ടെൻഷനോടെ ഐശ്വര്യ പറയുന്നു, അമ്മേ അന്നത്തെ പ്രശ്നം, അവരെല്ലാം എൻ്റെ ഷോ കണ്ടതാണ്, ആ നാണക്കേട്, പിന്നെ അത് ഓർത്തിരിക്കുകയല്ലേ ഇവിടെയുള്ളവര്, നീ വന്നേ ഐശ്വര്യ എന്ന് പറഞ്ഞ് വസുന്ധര പോകുന്നു. മുഖമക്കനെയും ഇട്ടുകൊണ്ട് അശ്വതിയും അവിടെ എത്തിയിരിക്കുന്നു. ഈശ്വര, എൻ്റെ മോൾ എത്തിയല്ലോ, അങ്ങനെയെങ്കിലും അവളെ ഒന്ന് കാണാൻ പറ്റിയല്ലോ എന്ന് അശ്വതി വിചാരിക്കുന്നു. വന്നവരെയൊക്കെ അകത്തേക്ക് കയറ്റിയിരുത്തുകയാണ് അവിടുത്തെ സ്റ്റാഫ്. ശ്യാമയുടെ പാട്ടിനെ പറ്റി ഓരോരുത്തരെ നല്ല അഭിപ്രായം അഖിലിനോട് വന്ന് പറയുകയാണ്. അതൊക്കെ കേട്ട് അഭിമാനത്തോടെ നിൽക്കുകയാണ് അഖിൽ. പിന്നെ ഒരു സ്റ്റാഫ് അവിടേക്ക് വന്നിട്ട് അഖിലിനോട് പറയുന്നു, സാർ ശ്യാമ അവിടെ വലിയ ഡെസ്പായിരിക്കുകയാണ്, ഷോ തുടങ്ങാറായി സാറൊന്ന് ചെന്നേ. എന്താ പറ്റിയത് എന്ന് അഖിൽ ടെൻഷനോട് ചോദിച്ചപ്പോൾ സ്റ്റാഫ് പറയുന്നു, എന്ത് കാര്യമായാലും സാറ് ശരിക്കൊന്ന് മോട്ടിവേറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് പെർഫോമൻസിനെ ബാധിക്കും. ശരി, ഞാൻ ശ്യാമയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അഖിൽ അവിടെ നിന്ന് പോകുന്നു. ഒടുവിൽ ശ്യാമയുടെ പെർഫോമൻസ് കൈവിട്ടു പോകൂ എന്നും ആ സ്റ്റാഫ് വിചാരിക്കുന്നു. തുടർന്ന് ശ്യാമ അവിടെ പൊട്ടിക്കരയുന്നതാണ് അഖിൽ അവിടെ വന്നപ്പോൾ കാണുന്നത്. അഖിലും ആകെ വിഷമത്തോടെ നിൽക്കുന്നുണ്ട് ആ കാഴ്ച കണ്ടിട്ട്. എടോ ശ്യാമ, തനിക്ക് എന്താ പറ്റിയത് എന്ന് അഖിൽ ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, നമ്മുടെ അപ്പു ജയന്തി അടുത്ത് വിളിച്ചിരുന്നു. അങ്ങനെ ഉണ്ടായ കാര്യം അഖിലിനോട് പറയുകയാണ് ശ്യാമ. ജയന്തി അടുത്തല്ലേ പറഞ്ഞത്, അതിൽ കുറച്ചെന്തെങ്കിലും കാര്യം കാണും, ബാക്കിയൊന്നും വിശ്വസിക്കണ്ട എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഏയ് അങ്ങനെയൊന്നും അല്ല, അപ്പോ അച്ഛനും ഇപ്പൊ ഇവിടേക്ക് വന്നേനെ കള്ളമായിരുന്നുവെങ്കിൽ. ശ്യാമ സമാധാനമായിട്ടിരിക്കും, ഞാൻ അച്ഛനെ വിളിക്കാം, കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിക്കാം എന്നൊക്കെ അഖിൽ ശ്യാമയോട് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. സാർ ഇനി എനിക്ക് പാടാൻ പറ്റില്ല, പാടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു. ഏയ് പാടാൻ പറ്റില്ലെന്നോ എന്ന് ഞെട്ടലോടെ അഖിൽ ചോദിക്കുന്നു. ഇല്ല സാർ, എനിക്കിനി പാടാൻ പറ്റില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് വീണ്ടും ശ്യാമ പറയുന്നുണ്ട്. എന്നിട്ട് ആകെ തകർന്ന നിലയിൽ അവിടെ ഇരിക്കുകയാണ് ശ്യാമ. ശ്യാമ, താൻ തൽക്കാലത്തേക്ക് അവിടെ അതൊക്കെ മറന്നേക്ക്, അപ്പോൾ ഹോസ്പിറ്റലല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? സാർ വലിയ ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, 25 ലക്ഷം രൂപ വേണ്ടി വരുമെന്ന്. അത് കേട്ട് അഖിൽ പറയുന്നു, ജയന്തി എടുത്തി പറഞ്ഞ കാര്യം ശരിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, താനിപ്പോ പാടുന്നോ വിൻ ചെയ്യുന്നോ? പ്രൈസായിട്ട് കിട്ടുന്നത് എത്ര രൂപയാണ്? 75 ലക്ഷം രൂപ.
അതിൽ 25 ലക്ഷം രൂപ മതിയല്ലോ അപ്പുവിന്റെ ഓപ്പറേഷന്. അതെ, അതും മതി. ശ്യാമയൊന്ന് മനസ്സ് വെച്ചാൽ അത് ശ്യാമയ്ക്ക് നേടാനാകും. ഇനി ചിന്തകളൊന്നുമില്ല. അവസാന നിമിഷം ദൈവം ശ്യാമയെ പരീക്ഷിക്കുകയാണെന്ന് കരുതിയാൽ മതി. എല്ലാം നല്ലതിനാണ്, അങ്ങനെ ചിന്തിക്കേ. ശ്യാമ, ഇനി സമയമില്ല, തൻ്റെ മനസ്സൊന്ന് നേരെയാക്ക്. ഇപ്പോൾ നിന്റെ മുന്നിൽ ഈ മ്യൂസിക് ഷോ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അഖിൽ ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. ഈ ഒരു നിമിഷത്തിന് വേണ്ടി, ഈ ഒരു വിജയത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു നമ്മൾ. അവസാന നിമിഷം അത് കൈവിട്ട് കളയരുതെന്നും പറഞ്ഞപ്പോൾ ഇല്ല സാർ, പറ്റില്ല, എനിക്ക് പറ്റുന്നില്ല എന്ന് കരഞ്ഞുകൊണ്ട് വീണ്ടും ശ്യാമ പറയുന്നുണ്ട്. മാപ്പ് എന്ന് പറഞ്ഞ് ശ്യാമ ആ ചെയറിലേക്ക് ഇരിക്കുന്നു. ഇനി എന്താ പറയണ്ടേന്ന് അഖിലിന് തന്നെ അറിയില്ല. എത്ര പറഞ്ഞിട്ടും ശ്യാമ കേൾക്കുന്നില്ല. അവസാന നിമിഷം എല്ലാം കൈവിട്ട് പോവുകയാണല്ലോ ഈശ്വര എന്ന് അഖിൽ വിചാരിക്കുന്നു. അവിടെ പാട്ട് തുടങ്ങാറായിരിക്കുന്നു. എല്ലാവരും സ്റ്റേജിലിരിക്കുന്നുണ്ട്. ഷോ കാണാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും. Zee singer of the year final round മത്സരം ആരംഭിക്കുകയാണ് എന്ന് ആങ്കർ അവിടെ വന്ന് പറയുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ചു. GK sir ഉൾപ്പെടെ അവിടെയുണ്ട്. മാനസയും മഹിമയും അവിടെ എത്തി. നമുക്ക് ആദ്യം പ്രിയപ്പെട്ട ജഡ്ജസിനെ വിളിക്കാം. നമ്മുടെ ജഡ്ജിംഗ് പാനലിലെ പ്രിയങ്കരിയായ രേണുക മാം. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട ജഡ്ജ് വിജി തമ്പി സാർ. അങ്ങനെ അദ്ദേഹത്തെയും ക്ഷണിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നു. അഖിലും ശ്യാമയും അവിടെ എത്തുന്നുണ്ട്. നെക്സ്റ്റ് GK സാറാണ് അടുത്ത ജഡ്ജിംഗ് പാനലിൽ എത്തേണ്ടത്. പക്ഷേ കഴിഞ്ഞ പല കണ്ടസ്റ്റൻസിൻ്റെയും അഭ്യർത്ഥന മാനിച്ച് ആ ജഡ്ജിംഗ് സീറ്റിൽ പുതിയൊരു ജഡ്ജ് എത്തുകയാണ് എന്ന് അവർ പറഞ്ഞപ്പോൾ GK sir അങ്ങ് വല്ലാണ്ടായിപ്പോയി. ഞാൻ ശ്യാമയ്ക്ക് നൽകുന്ന ഒന്നാമത്തെ ഷോക്ക് എന്ന് ഐശ്വര്യയോട് വസുന്ധര പറയുന്നുണ്ട്. ഞങ്ങളുടേത് സത്യസന്ധമായി നടത്തുന്ന മ്യൂസിക് ഷോയാണ്. ഇന്ന് പാടുന്ന ഒരു കണ്ടസ്റ്റൻസിനോട് GK sir പക്ഷപാതം കാണിക്കുന്നു എന്ന കാര്യം കൊണ്ട് തന്നെ ജഡ്ജിംഗ് പാനലിൽ വേറെ ആളെ വെക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി. പ്രശസ്ത പാട്ടുകാരിയാണ് അവിടെ ജഡ്ജായിട്ട് എത്തുന്നത്. ശബ്ദ ഭംഗി കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ച നമ്മുടെ സ്വന്തം ഗായിക വിസ്മയാണത്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമയും അഖിയും പിന്നെ വർമ്മയും. വിസ്മയ വിസ്മയ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൈയടിച്ചു. ഇതാണ് ഞാൻ ശ്യാമയ്ക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ ഷോക്കിന് വസുന്ധര പറയുകയാണ് ഐശ്വര്യയോട്. വിസ്മയോടൊപ്പം അരുന്ധതിയും അവിടെ എത്തിയിരിക്കുന്നു. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നിന്നെ തകർക്കാൻ വന്ന ശ്യാമ ഫ്ലാറ്റ്. ഫൈനൽ വിന്നർ എൻ്റെ മാനസ ഉറപ്പാണ് എന്ന് മഹിമ മാനസയോട് പറയുന്നുണ്ട്. മേഡം, ശ്യാമയാകെ തകർന്നിരിക്കുകയാണ്. ഇന്നത്തെ ഷോ കൈവിട്ടു പോകുമോ എന്നൊക്കെ സ്റ്റാഫ് തമ്മിൽ പരസ്പരം പറയുന്നു. ഷോ ആകെ കുഴപ്പമാകുന്ന മട്ടാണ് ശ്യാമ, അവളെല്ലാം നശിപ്പിക്കും. ഒപ്പം വഴക്ക് കേൾക്കുന്നത് ഞാനായിരിക്കും. അങ്ങനെയും അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഇതേസമയം അപ്പുവിന് ഭക്ഷണം കൊടുക്കുകയാണ് ദേവകി. എന്നാൽ എത്ര കൊടുത്തിട്ടും അപ്പു അങ്ങോട്ട് കഴിക്കുന്നില്ല. എത്ര നിർബന്ധിച്ചിട്ടും കഴിക്കുന്നില്ല. ഇത് കണ്ടുകൊണ്ടുവന്ന ജയന്തി പറയുന്നു, ഇങ്ങോട്ട് തന്നേ അമ്മേ, അവന് വേണ്ടെങ്കിൽ വേണ്ട, അവൻ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം.
അങ്ങനെ അത് വാങ്ങിച്ചു കഴിച്ചു. അച്ഛാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ അച്ഛൻ എനിക്ക് സാധിച്ചു തരുമോ? അച്ഛാ, എനിക്ക് ശ്യാമേച്ചി പാടുന്നത് കേൾക്കണം എന്ന് അപ്പ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, അതിപ്പോൾ എങ്ങനെയാണെന്ന്. ശരിയാണ്, ഇവിടെ ഒരു TV fit ചെയ്താൽ പോരെ, എനിക്കും അവിടുത്തെ ചില രംഗങ്ങൾ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് ജയന്തി. അതെ അച്ഛാ, ഇവിടെ ഒരു TV വെച്ചാൽ മതി എന്ന് അപ്പു പറയുന്നു. ഡോക്ടറിനോടൊന്ന് ചോദിക്കുമോ എന്നും ചോദിക്കുന്നു. മോനെ, നമ്മൾ ആശുപത്രിയിലല്ലേ, വീട്ടിലല്ലല്ലോ എന്ന് വാസുദേവൻ പറഞ്ഞുകൂടെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് രണ്ട് ഡോക്ടേഴ്സ്, ഒരു ഡോക്ടറും ഒരു നഴ്സും കൂടി വരുന്നുണ്ട്. ഡോക്ടർ, ഇന്നെൻ്റെ ശ്യാമിച്ചിയുടെ മ്യൂസിക് ഷോയാണ്, ലൈവ് ഷോയാണ്, ഇപ്പോൾ തുടങ്ങും, എനിക്കൊന്ന് കാണാം ഡോക്ടറെ എന്നൊക്കെ സങ്കടത്തോടെ അപ്പു അവരോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ ശ്യാമേച്ചി ജയിക്കുന്നത് എനിക്ക് നേരിട്ട് കാണണമെന്നും പറയുന്നു. അപ്പോൾ ഈ അവസ്ഥയിലാണ് എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ പ്ലീസ് ഡോക്ടർ, എതിരെ പറയരുത്, എനിക്കൊന്ന് കാണണം എന്നൊക്കെ തൊഴുതുകൊണ്ട് അപ്പു പറയുന്നത് കേട്ട് അവരുടെ മനസ്സലിയുന്നു. എനിക്ക് ഇനിയുള്ളപ്പോൾ ശ്യാമേച്ചിയുടെ മറ്റു വിജയങ്ങൾ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞ അപ്പു സങ്കടപ്പെടുന്നു. ഓക്കെ, താൻ ടെൻഷൻ ആവണ്ട, തൻ്റെ ചേച്ചിയുടെ ഷോ താൻ നേരിട്ട് തന്നെ കാണാം. എന്നിട്ട് ഓഫീസിലൊന്ന് പറയാൻ സിസ്റ്ററിനോട് പറയുകയാണ് ഇവിടെ ഒന്ന് TV set ചെയ്ത് കൊടുക്കാൻ. ദേ അപ്പോ ബെഡിൽ നിന്ന് എണീക്കാനേ പാടില്ല, ഇങ്ങനെ കിടന്ന് മ്യൂസിക് ഷോ കാണണം കേട്ടല്ലോ എന്നൊക്കെ ഡോക്ടർ അപ്പുവിനെ പറഞ്ഞ് ഏൽപ്പിക്കുന്നു. കേട്ട് ഡോക്ടർ thank you doctor എന്ന് പറയുന്നുണ്ട് അപ്പു അവരോട്. ജയന്തിയുടെ സംസാരം കേട്ട് വാസുദേവൻ ജയന്തിയോട് ചോദിക്കുന്നു, ജയന്തി നീ അപ്പുവിൻ്റെ കാര്യം ശ്യാമയോട്? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പരുങ്ങലോടെ ജയന്തി പറഞ്ഞപ്പോൾ അപ്പു പറയുന്നു, ശ്യാമേച്ചിയെ വിളിച്ച് ജയന്തി എടുത്ത് എൻ്റെ കാര്യം പറഞ്ഞു. ദേ ചെക്ക, സുഖമില്ലാന്ന് ഞാൻ നോക്കൂല, വെറുതെ കിടക്കട അവിടെ എന്ന് പറഞ്ഞിട്ട് ജയന്തി എനിക്ക് ഒന്ന് പുറത്ത് പോകണം, ഒന്ന് അത്യാവശ്യത്തിനാണെന്ന് പറഞ്ഞ് ജയന്തി അവിടെ നിന്ന് എസ്കേപ്പായി പോകുന്നുണ്ട്. ജയന്തി അടുത്ത് ശ്യാമേച്ചിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പാവം ശ്യാമേച്ചി എന്നെ ഓർത്തിപ്പോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ വിഷമത്തോടെ അപ്പു വിചാരിക്കുന്നുണ്ട്. അവിടെ ശ്യാമ മാനസ ഇവർ രണ്ടുപേരും പാടാൻ തുടങ്ങുകയാണ്. ആദ്യം പാടുന്നത് മാനസയാണ്. വളരെ നന്നായിട്ട് തന്നെ മാനസ പാട്ട് പാടി. പാട്ട് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ചു. എന്നാൽ ശ്യാമ പാടാൻ മടിച്ചു നിൽക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് പാട്ട് കേട്ട് ജയന്തിയും കൈയടിച്ചു. ഇത് കലക്കി മാനസ തന്നെ ജയിക്കും ഉറപ്പാണ് എന്ന് ജയന്തി പറയുന്നു. രേണുക മാം ശ്യാമ വിസ്മയ മാനസയ്ക്ക് കൊടുത്തത് 10 മാർക്കാണ്. എന്നാൽ വിജിത് തമ്പി സാറ് 9 മാർക്ക് കൊടുത്തു. പിന്നെ വിസ്മയോട് മാർക്ക് ചോദിക്കുകയാണ് അവർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.